കുമരമംഗലം കാർത്യായനി ദേവി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞവും കാർത്തിക വിളക്ക് മഹോത്സവവും സംഘടിപ്പിക്കും. വിവിധ പുരസ്കാര വിതരണവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാഗവതാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ കോഴിക്കോട് ജയേഷ് ശർമ്മ യജ്ഞാചാര്യനാകുന്ന ഭാഗവത സപ്താഹ യജ്ഞം നവംബർ മുപ്പതിന് ആരംഭിച്ച് ഡിസംബർ ഏഴിന് സമാപിക്കും. ഭാഗവത സപ്താഹ യജ്ഞാരംഭത്തിന്റെ ഭാഗമായി നടക്കുന്ന ഉദ്ഘാടന സദസ്സ് സിനിമാ താരം ദേവനന്ദ ഉദ്ഘാടനം ചെയ്യും. സിനിമാ സീരിയൽ താരം അമ്പിളി സോമൻ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. കാർത്യായനി ദേവി പുരസ്കാരം ആധ്യാത്മിക ആചാര്യൻ പ്രസാദ് പുളിക്കലിനും ഭക്തപ്രിയ പുരസ്കാരം ഗായിക സുനിത നെടുങ്ങാടിക്കും യുവപ്രതിഭാ പുരസ്കാരം വയലിനിസ്റ്റ് വൈഷ്ണവ് കലാറ്റിനും ദേവിപ്രസാദ പുരസ്കാരം കൈപ്പഞ്ചേരി ബാലനും സമ്മാനിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ മന നാരായണൻ നമ്പൂതിരി, സംഗീത സംവിധായകൻ ഡോക്ടർ ബാബുരാജ്, പട്ടാമ്പി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിദാസ്, കലാസംഘാടകൻ വേണു ഞാങ്ങാട്ടിരി, കവി ശരത് ചന്ദ്രവർമ്മ, രമേശ് നെച്ചിക്കാട്ടിൽ എന്നിവരും വിശിഷ്ട സാന്നിധ്യമാകും. നവംബർ മുപ്പത് മുതൽ ഭാഗവത പാരായണം, വിവിധ അവതാര മാഹാത്മ്യ വർണ്ണന, രുക്മിണി സ്വയംവര ഘോഷയാത്ര, പ്രസാദ വിതരണം, പ്രസാദ ഊട്ട് എന്നിവ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികളായ സുധീർ പടിയത്ത്, ശശിധരൻ, അനിൽ കോട്ടപ്പുറം, പങ്കജം ഡി നായർ, അന്ത്യാളൻ എന്നിവർ ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ കാർത്യായനി ദേവി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുപ്പതാം തീയതി മുതൽ ഡിസംബർ ഏഴാം തീയതി വരെ ഭാഗവത ആചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമാജിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും നടക്കുകയാണ്. ആയതിന്റെ സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം മാളികപ്പുറം ഫെയിം ദേവനന്ദ നടത്തുന്നതായിരിക്കും. വിശിഷ്ട വ്യക്തിയായിട്ട് സിനിമ സീരിയൽ താരം കൂടിയായിട്ടുള്ള ഗുരുവായൂർ മഞ്ജരീസിന്റെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള അമ്പിളി സോമനും വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ആ പ്രസ്തുത പരിപാടിയിൽ വെച്ച് ഈ വർഷത്തെ കാർത്യായനി ദേവി പുരസ്കാരം പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകൻ തത്വരസികൻ ശ്രീ പ്രസാദ് പുളിക്കലിനും കാർത്യായനി ദേവി ഭക്തപ്രിയ പുരസ്കാരം ശ്രീമതി സുനിത നെടുങ്ങാടി, പ്രശസ്തയായ ഗായികയാണ്, അവർക്കും കാർത്യായനി ദേവി യുവ പ്രതിഭാ പുരസ്കാരം വൈഷ്ണവ് കല്ലാറ്റൻ, വയലിനിസ്റ്റാണ്, അദ്ദേഹത്തിനും കാർത്യായനി ക്ഷേത്രം ദേവി പ്ര- ദേ- ദേവി പ്രസാദ പുരസ്കാരം ഋഷിതുല്യനായിട്ടുള്ള കൈപ്പഞ്ചേരി ബാലേട്ടനും നൽകിയിട്ട് ആദരിക്കുകയാണ്.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight double four and nine zero six one double nine two seven six two.